നടുവിൽ നിന്നും കാലിലേക്ക് വേദന ഇറങ്ങുന്ന സയാറ്റിക്ക എന്നൊരു അസുഖത്തെക്കുറിച്ച് നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നടുവിൽ നിന്നും കാലിലേക്ക് വേദന ഇറങ്ങുന്നതിനെയാണ് നമ്മൾ സയാറ്റിക്ക എന്ന് പറയുന്നത്. ഇത്തരത്തിൽ സയാറ്റിക്ക ഉള്ള ഒരാളുടെ വേദന എളുപ്പത്തിൽ മാറ്റാൻ പറ്റുന്ന ഒരു ചികിത്സയെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഒരുപാട് വർഷങ്ങളായിട്ട് പെയിനുള്ള ആൾക്കാർക്കാവുമ്പോൾ നമ്മൾ ഈ ഒരു പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ പെയിൻ്റെ സൈക്കിൾ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റും. കുറഞ്ഞ മാസങ്ങളോളം ആയിട്ടുള്ള വേദനകൾക്ക് നല്ലൊരു റിസൾട്ട് ഈ ഒരു പ്രൊസീജിയറിലൂടെ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ Dr Nishad, consultant pain physician, Cortex spine and pain care, Kozhikode. Sciatica എന്ന് പറയുന്നത് നടുവിൽ നിന്നും കാലിലേക്ക് വേദന ഇറങ്ങുന്നതിനെയാണ് നമ്മൾ സയാറ്റിക്ക എന്ന് പറയുന്നത്. ഏറ്റവും കോമൺ ആയിട്ട് ഇത്തരത്തിൽ സയാറ്റിക്ക പോലെ വേദന, അതായത് നടുവിൽ നിന്ന് തുടങ്ങി കാലിലേക്ക് വിരൽ വരെ എത്തുന്ന രീതിയിൽ വേദന ഉണ്ടാക്കുന്ന ഏറ്റവും കോമൺ ആയിട്ടുള്ള അസുഖം ഹെർണിയേറ്റഡ് ഡിസ്കാണ്. അതായത് ഡിസ്ക് പുറകോട്ട് തള്ളുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ അത്തരത്തിൽ സയാറ്റിക് പെയിൻ ഉള്ള ഒരാൾക്ക് അവരുടെ വേദന അല്ലെങ്കിൽ അവരുടെ പ്രശ്നം മാറ്റിയെടുക്കാൻ എന്താണ് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുക എന്നാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ഇതിൽ കാണാം, അതായത് ഡിസ്കിൻ്റെ പുറകിലായിട്ടാണ് ഓരോ നാഡികളുള്ളത്. അപ്പോൾ ഡിസ്ക് പുറകോട്ട് തള്ളിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡിസ്കിന് ഉള്ളിലുണ്ടാവുന്ന നീർക്കെട്ട് പുറകോട്ട് വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള ആ കാലിലേക്ക് പോകുന്ന നാഡിക്ക് നീർക്കെട്ട് വരും. അതായത് നമ്മൾ ഇൻഫ്ലമേഷൻ എന്ന് പറയുക, നാഡിക്ക് ചുറ്റും ഇൻഫ്ലമേഷൻ ഉണ്ടാവും. ഇൻഫ്ലമേഷൻ വരുമ്പോഴാണ് ശരിക്ക് കാലിലേക്ക് പെയിന് വരുന്നത്. വേദനയ്ക്ക് കാരണം എപ്പോഴും ഇൻഫ്ലമേഷനാണ്. നേരെ മറിച്ച് നമുക്കത് കംപ്രസ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ കാലിലേക്ക് തരിപ്പ് വരാം. അത് കംപ്രഷൻ കാരണമാണ് തരിപ്പുണ്ടാകുന്നത്, കാലിലേക്കുള്ള തരിപ്പുണ്ടാകുന്നത്. അപ്പോൾ നമുക്കൊരു പെട്ടെന്നൊരു അക്യൂട്ടായിട്ട് ഒരു ഹെർണിയേറ്റഡ് ഡിസ്ക് ഉണ്ടാവുകയാണെങ്കിൽ, അതായത് ഡിസ്ക് പുറകോട്ട് തള്ളുകയാണെങ്കിൽ ആ ഞരമ്പിൻ്റെ ഭാഗത്തേക്ക്, അതിൻ്റെ പുറകിലുള്ള നാഡിയുടെ ഭാഗത്തേക്ക് പെട്ടെന്ന് വേദന വരും. മുകളിൽ നിന്ന് തുടങ്ങി താഴെ കാലിൻ്റെ അറ്റം വരെ വരാം. അത് ഏത് നാഡിയെയാണോ ബാധിക്കുന്നത് അതിനനുസരിച്ച് കാലിൽ വേദന വരുന്ന ഭാഗത്തിന് ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് L4 L5 ഡിസ്കാണ് പുറകോട്ട് തള്ളിയതെങ്കിൽ നമ്മൾ L5 എന്ന് പറയുന്ന നെർവ് റൂട്ടിൻ്റെ ഭാഗത്തേക്കാണ് വേദന വരിക. അത് കാലിൻ്റെ സൈഡ് വഴി പോയിട്ട് കാലിൻ്റെ പുറകോടിൻ്റെ ഭാഗത്തേക്കാണ്, അല്ലെങ്കിൽ വിരൽ നാല് വിരലിലേക്കാണ് വേദന വരിക. നേരെ മറിച്ച് നമ്മൾ ഏറ്റവും അവസാനത്തെ ഡിസ്ക് L5 S1 ഡിസ്കാണ് പുറകോട്ട് തള്ളിയതെങ്കിൽ അതിൻ്റെ പുറകിലുള്ള ഞരമ്പ് സാധാരണ S1 എന്ന റൂട്ടിലേക്കാണ് വരിക. അത് കാലിൻ്റെ പുറകിലൂടെ വന്നിട്ട് ചെറിയ വിരൽ, അതുപോലെ കാലിൻ്റെ പുറകു വശം, തുടയുടെയും അതുപോലെ തന്നെ കാലിൻ്റെയും പുറകു വശത്തേക്കാണ് വേദന വരിക. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ ഏത് ഭാഗത്തു നിന്നാണ് അല്ലെങ്കിൽ ഏത് ഡിസ്കിൽ നിന്നാണ് ഈ വേദന വരുന്നതെന്ന് മനസ്സിലാക്കുന്നത്. ഏത് നെർവ് റൂട്ടാണോ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏത് നെർവ് റൂട്ടാണോ ഇൻവോൾവ് ആയിട്ടുള്ളത് ആ നെർവ് റൂട്ടിനെ കൃത്യമായി എക്സ്റേയുടെ സഹായത്തോട് കണ്ടുപിടിച്ച് അവിടെ തന്നെ നമ്മൾ മെഡിസിൻ എത്തിക്കുകയാണെങ്കിൽ അതിന് അസുഖത്തിന് പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റം വരും. അത് ആ നീർക്കെട്ട് പോകാനും ഇൻഫ്ലമേഷൻ സെറ്റിലാവാനും അതോടൊപ്പം തന്നെ നമ്മളെ പെയിനും കാര്യങ്ങളൊക്കെ സെറ്റിലാവാൻ സഹായിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഏറ്റവും പ്രധാനം നമ്മൾ ഹെർണിയേറ്റഡ് ഡിസ്ക് തള്ളി ഞരമ്പ് അമർന്നതിനേക്കാൾ കൂടുതൽ അവിടെ ഞരമ്പിനുണ്ടാകുന്ന നീർക്കെട്ടാണ് നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് പെയിൻ ഉണ്ടാകുന്നത്. അത് മിക്ക ആൾക്കാർക്കും 6 ആഴ്ച കൊണ്ടോ അല്ലെങ്കിൽ 2 മാസം കൊണ്ടോ മാറും. പക്ഷേ അതുവരെ വേദന സഹിച്ചിരിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് നമ്മൾ നേരിട്ട് അവിടെ തന്നെ മെഡിസിൻ കൊടുക്കുമ്പോൾ നമുക്ക് ശരീരത്തിന് സൈഡ് എഫക്ട്സ് കുറവാണ്, അതുകൂടാതെ റിസൾട്ട് നല്ലതായിരിക്കും. അപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു നെർവ് റൂട്ടാണ് പ്രശ്നം ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മുടെ എക്സ്റേയുടെ സഹായത്തോടെ നട്ടെല്ല് നമ്മൾ നേരിട്ട് ഇഞ്ചക്ഷൻ ചെയ്യാതെ എക്സ്റേയുടെ സഹായത്തോടെ നേരെ നമുക്ക് ആ നെർവ് റൂട്ടിൻ്റെ അവിടെ എത്താൻ പറ്റും. അപ്പോൾ ഇതിനാണ് നമ്മൾ ട്രാൻസ്ഫൊറാമിനൽ ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത്. ട്രാൻസ്ഫൊറാമിനൽ റൂട്ട് ബ്ലോക്ക് അല്ലെങ്കിൽ ട്രാൻസ്ഫൊറാമിനൽ ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത് ഇതിനെയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ എക്സ്റേയുടെ സഹായത്തോടു കൂടെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. കാരണം കൃത്യമായി ആ ഒരു ടാർഗറ്റ് കണ്ടുപിടിക്കുകയും നമ്മുടെ എല്ലിനോ അല്ലെങ്കിൽ ഞരമ്പിനോ പ്രശ്നം പറ്റാത്ത രീതിയിൽ ചെയ്യുകയും വേണം. അപ്പോൾ നമുക്ക് ഇന്ന് അത്തരത്തിലുള്ളൊരു പ്രൊസീജിയർ കാണാം, എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണാം. അപ്പോൾ ഈ രോഗി 43 വയസ്സുള്ള ഒരാളാണ്. ഇന്നത്തെ ഈ പ്രൊസീജിയർ ചെയ്യാൻ പോകുന്നത് 43 വയസ്സുള്ള ഒരാൾക്ക് ഇദ്ദേഹത്തിന് നടുവിൽ നിന്ന് തുടങ്ങി ഇടത്തെ കാലിൻ്റെ സൈഡിലൂടെയാണ് വേദനയുള്ളത്. അത് L5 S1 ഈ രണ്ട് റൂട്ടിൽ രണ്ട് ലെവലിൽ അദ്ദേഹത്തിന് ഡിസ്കിന് പ്രശ്നമുണ്ട്. അത് L5 S1 രണ്ട് രീതിയിൽ രണ്ട് നെർവ് റൂട്ടിൻ്റെ ഭാഗത്തേക്ക് അദ്ദേഹത്തിന് വേദന പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രൊസീജിയർ എന്ന് ചെയ്യുന്നത് ലെഫ്റ്റ് സൈഡിൽ L5ഉം S1ഉം ആ രണ്ട് റൂട്ട് ബ്ലോക്കായിട്ട് കൊടുക്കുകയാണ്. അതായത് നേരിട്ട് എക്സ്റേ ഗൈഡൻസ് ആ രണ്ട് നെർവ് റൂട്ടിൻ്റെ ഭാഗത്ത് പോയിട്ട് മെഡിസിൻ കൊടുക്കുകയാണ്. ഇതിൽ അദ്ദേഹത്തെ നിങ്ങൾക്ക് കാണാം, ഇതിൽ കമഴ്ത്തി കിടത്തിയിട്ടുണ്ട്, ഒരു പില്ലോ വെച്ചിട്ട് കമഴ്ത്തി കിടത്തിയിട്ടുണ്ട്. എക്സ്റേയുടെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ഏത് ലെവലാണെന്ന് ഡിസൈഡ് ചെയ്യുന്ന എക്സ്റേയുടെ സഹായത്തോടു കൂടിയാണ്. അതിനുശേഷം നമ്മൾ ലോക്കൽ അനസ്തേഷ്യ, അത് അവിടെ മാത്രം തരിപ്പിക്കും, വേദന ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ മാത്രം തരിപ്പിക്കും. എന്നിട്ട് ചെറിയ നീഡിലാണ് ഉപയോഗിക്കുന്നത്. ആ നീഡിൽ നേരെ ആ ഒരു ഭാഗത്തേക്ക്, പ്രശ്നമുള്ള ഭാഗത്തേക്ക് പ്ലേസ് ചെയ്യാണ്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫൈനൽ ടാർഗറ്റ് കൺഫേം ആക്കിയതിന് ശേഷം നമുക്ക് ഇനി ഡൈ കൊടുക്കും. ഡൈ കൊടുക്കുന്ന സമയത്ത് നമുക്ക് കാണാം ആ നെർവ് റൂട്ടിലൂടെ ആ മെഡിസിൻ അതിന് ചുറ്റും പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. എക്സ്റേയിൽ മെഷീനിൽ കൃത്യമായിട്ട് കാണാൻ പറ്റും ആ മെഡിസിൻ ആ റൂട്ടിലൂടെ. അപ്പോൾ ആ രണ്ട് L5ഉം S1ഉം രണ്ട് റൂട്ട് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അത് കൺഫേം ആക്കിയതിന് ശേഷം മറ്റുള്ള രക്തക്കുഴലിലും മറ്റുള്ള ഭാഗത്തൊന്നും പോയിട്ടില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം നമ്മൾ അവിടെ നേരിട്ട് ഇൻഫ്ലമേഷൻ പോകാനുള്ള മെഡിസിൻ, സാധാരണ ചെറിയ രീതിയിൽ ഡോസിൽ സ്റ്റിറോയിഡ് മെഡിസിൻ ഉണ്ടാവും. കാരണം ഇൻഫ്ലമേഷൻ സെറ്റിൽ ചെയ്യാൻ ഏറ്റവും നല്ല മെഡിസിൻ സ്റ്റിറോയിഡാണ്. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ ശേഷം നമ്മൾ ഇത് കൺഫേം ആക്കിയതിന് ശേഷം അവിടെ ആ ഭാഗത്തേക്ക് ഇഞ്ചക്ഷനായിട്ട് കൊടുക്കും. അത് കഴിഞ്ഞ് രോഗിയെ കുറച്ച് നേരം ഒബ്സർവ് ചെയ്ത് 1-2 മണിക്കൂറോടെ ഒബ്സർവ് ചെയ്ത് ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം നമ്മൾ ഡിസ്ചാർജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു രോഗിക്ക് നടുവിൽ നിന്നും ഇടത്തെ കാലിലേക്ക് വേദന വരുന്ന രോഗിക്ക് എങ്ങനെയാണ് ആ നെർവ് റൂട്ട് പ്രശ്നമുള്ള ഭാഗത്തേക്ക് മെഡിസിൻ കൊടുക്കുന്നതെന്ന് നമ്മൾ കൃത്യമായിട്ട് കണ്ടു, ഈ പ്രൊസീജിയർ കണ്ടു. ഇതിനാണ് ട്രാൻസ്ഫൊറാമിനൽ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ എപ്പിഡ്യൂറൽ പ്രൊസീജിയർ എന്ന് പറയുന്നത് ഇതിന് വേണ്ടിയിട്ട് ഇതിനാണ്. അപ്പോൾ അതിൽ നമ്മൾ ഈ ഒരു സംഭവം കാണുമ്പോൾ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി പറയുമ്പോൾ ഒരുപാട് സംശയങ്ങൾ ആൾക്കാർക്ക് ഉണ്ടാവും. ഇത് നട്ടെല്ലിന് ഇഞ്ചക്ഷൻ ചെയ്താൽ നട്ടെല്ലിന് കേടല്ലേ, അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ കൊടുക്കുന്നതുകൊണ്ട് വേദനയ്ക്കല്ലേ, വേദന മാറ്റിയല്ലേ, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്തിടുകയല്ലേ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞരമ്പൊക്കെ മരവിപ്പിച്ച് ഇട്ട് കഴിഞ്ഞാൽ ശരീരത്തിന് കേടല്ലേ ഇത്തരത്തിലുള്ള ഒരുപാട് സംശയങ്ങൾ നമുക്കുണ്ടാവും. അപ്പോൾ അതിൽ ഓരോ സംശയങ്ങളും, അതായത് ഓരോ സാധാരണ ഉണ്ടാകുന്ന ചോദ്യങ്ങൾ, ഇപ്പോൾ രോഗികൾ തന്നെ ചോദിക്കുന്നതാണ്, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ ഓരോ സംശയങ്ങൾക്കും നമുക്കിവിടെ ക്ലിയർ ചെയ്യാം. ഒന്നാമത്തെ സംശയം എന്ന് വെച്ചാൽ നമ്മൾ ഇഞ്ചക്ഷൻ കൊടുക്കുന്നത് ശരീരത്തിന് ദോഷമല്ലേ എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരു അസുഖമുള്ള ഭാഗം, അതായത് ഇവിടെ ഞാൻ പറഞ്ഞ പോലെ ഈ ഡിസ്ക് തള്ളി ഒരു നെർവ് റൂട്ടിന് മാത്രം അല്ലെങ്കിൽ ഒരു നെർവിൻ്റെ ഭാഗത്ത് മാത്രം പ്രശ്നമുണ്ട്. അപ്പം നമ്മൾ നേരിട്ട് ഒരു ടാബ്ലറ്റ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ശരീരത്തിൽ മെഡിസിൻ എടുക്കുകയാണെങ്കിൽ ശരീരം മൊത്തം കറങ്ങിയിട്ട് വേണം ആ ഒരു റൂട്ടിൻ്റെ ഭാഗത്തേക്ക് ആ മെഡിസിൻ എത്താൻ. അപ്പോൾ വളരെ ഒരു ചെറിയ സമയം നമ്മൾ ശരീരത്തിൽ എടുക്കുന്ന മെഡിസിൻ്റെ വളരെ ചെറിയൊരു അംശം മാത്രമേ അവിടെ എത്തുന്നുള്ളൂ, അസുഖമുള്ള ഭാഗത്ത് എത്തുന്നുള്ളൂ. അപ്പോൾ അതിനെ മറിച്ച് നമ്മൾ നേരിട്ട് എക്സ്റേയുടെ സഹായത്തോടു കൂടി അവിടെ തന്നെ മെഡിസിൻ കൊടുക്കുകയാണ് ഇതിൽ. അപ്പോൾ വളരെ ചെറിയ ഡോസ് കൊടുത്താൽ മതി, നേരിട്ട് അസുഖമുള്ളിടത്തിലെത്തും, അത് നമ്മളെ ശരീരത്തിനെ ബാധിക്കുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതൊരു രീതിയിലാണെങ്കിലും ഇഞ്ചക്ഷൻ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ നേരിട്ട് ടാർഗറ്റഡ് ആയിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതായത് നേരെ അസുഖമുള്ളിടത്തിൽ കൊടുക്കുമ്പോൾ നമുക്ക് ഡോസ് കുറയും, ശരീരത്തിന് സൈഡ് എഫക്റ്റ് കുറയും. അത് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത് നട്ടെല്ലിനോ അല്ലെങ്കിൽ ഡിസ്കിൻ്റെ ഉള്ളിലേക്കോ അങ്ങനത്തെ ഭാഗത്തേക്കോ ഒന്നും ചെയ്യുന്നില്ല, ഞരമ്പിനോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഭാഗത്തൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ചെയ്യുന്നത് ഡിസ്ക് തള്ളി ഞരമ്പ് തട്ടിക്കിടക്കുന്ന ആ ഭാഗത്ത്, ആ ഞരമ്പിന് ചുറ്റുമുള്ള ഭാഗത്ത്, ആ നീർക്കെട്ട് വന്ന ഭാഗത്തേക്ക് നേരിട്ട് മെഡിസിൻ എത്തിക്കുകയാണ്. അപ്പോൾ അതിൽ ഞരമ്പിനോ എല്ലിനോ ഒന്നും ആ നീഡിലോ അല്ലെങ്കിൽ അത് സംബന്ധമായ സംഭവങ്ങളോ തട്ടുന്നില്ല. അപ്പോൾ അത് എക്സ്റേ ഗൈഡൻസിൽ ചെയ്യുന്ന അതുകൊണ്ടാണ്. നമ്മൾ ബ്ലൈൻഡായിട്ട് കോട്ടി പിടിച്ച് ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് നെർവിനും എല്ലിനൊക്കെ തട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ എക്സ്റേയുടെ സഹായത്തോടു കൂടി ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉദിക്കുന്നില്ല. മൂന്നാമത്തെ സംശയം എന്ന് വെച്ചാൽ ഇത് വേദന മാറ്റാനുള്ള അല്ലേ, വേദനയ്ക്ക് മാത്രമല്ലേ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് നമ്മൾ ഡിസ്ക് ഹെർണിയേറ്റഡ് ഡിസ്കിൽ ഏറ്റവും പ്രധാനമായ പ്രശ്നം നീരിറക്കണം, അതായത് ഇൻഫ്ലമേഷനാണ്. അപ്പോൾ അതാണ് പെയിൻ ഉണ്ടാക്കുന്നത്. നേരെ മറിച്ച് കംപ്രഷൻ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അതാണ് ആ ഒരു രോഗിക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്നത് ആൻറ്റി ഇൻഫ്ലമേറ്ററി മെഡിസിൻ, അതായത് ഇൻഫ്ലമേഷൻ സെറ്റിൽ ചെയ്യാനും നീർക്കെട്ട് പോകാനും രക്തോട്ടം റെഡിയാക്കാനുള്ള മെഡിസിനാണ്. അപ്പോൾ അത് നേരിട്ട് അവിടെ എത്തുമ്പോൾ ആ അസുഖം, ആ പ്രശ്നം അവിടെ സെറ്റിൽ ചെയ്യാണ്. ഒരു രോഗിക്ക് പെട്ടെന്ന് അക്യൂട്ട് ഹെർണിയേറ്റഡ് ഡിസ്കായിട്ട് വന്ന രോഗിക്ക് ഇത് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയുള്ള ഇൻഫ്ലമേഷൻ സെറ്റിലാവും. പക്ഷേ അപ്പോഴും ഡിസ്ക് കുറച്ച് തള്ളി നിൽക്കുന്നുണ്ടാവും, അതവിടെ ഉണ്ടാവും. പക്ഷെ അതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ രോഗിക്ക് സോൾവ് ആവും. അപ്പോൾ അതിനുശേഷം നമ്മളെന്ത് ചെയ്യണം? നമ്മൾ ഈ പെയിന് മാറിയാൽ നമ്മുടെ ഡിസ്ക് ഉള്ളിലേക്ക് വലിയാനുള്ള, നട്ടെല്ലിൻ്റെ ശക്തി കൂട്ടാനുള്ള, ബാക്കിൻ്റെ മസിൽസ് സ്ട്രോങ് ആക്കാനുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടുതൽ ചെയ്യണം. അങ്ങനെ വരുമ്പോൾ അത് നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ ചിലപ്പോൾ ഈ ഒരു പ്രൊസീജിയറോടുകൂടി പൂർണ്ണമായ അസുഖം മാറിക്കിട്ടും. നേരെ മറിച്ച് നമ്മൾ ഈ ഒരു ഇഞ്ചക്ഷൻ ചെയ്ത് വേദനയ്ക്കുള്ള ഇഞ്ചക്ഷൻ കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ വേദന വന്ന് ആ രീതിയിലുള്ള ഒരു ഉദ്ദേശത്തിലല്ല നമ്മളിത് ചെയ്യുന്നത്. അക്യൂട്ടായിട്ട് വരുന്ന ഹെർണിയേറ്റഡ് ഡിസ്കിൽ മിക്ക കേസുകളിലും ഏകദേശം ഒരു 70-80% ആൾക്കാർക്കും ഈ ഒരു പ്രൊസീജിയർ ചെയ്ത് എക്സസൈസ് ചെയ്താൽ പൂർണ്ണമായിട്ടും മാറുന്നതാണ്. വളരെ ചെറിയ ശതമാനം ആൾക്കാർക്ക് വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. അത് അത്തരത്തിലുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ആ ഡിസ്ക് കുറേ കൂടുതലായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഡിസ്ക് കൂടുതലായിട്ട് അമർന്ന് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാർക്ക് വീണ്ടും ഈ പ്രശ്നം വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എങ്കിലും ഒരു 70% ആൾക്കാർക്കും ഇത് മാറുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇത് ഫസ്റ്റ് ഒരു ഓപ്ഷനായിട്ട് എടുക്കേണ്ടതാണ്. കാരണം ഒരു സർജറി ചിലപ്പം പലപ്പോഴും നമുക്കിതിൽ നിന്ന് ഒഴിവാക്കി കിട്ടും. കാരണം വെച്ചാൽ നമ്മൾ വേദനയുടെ കാഠിന്യം കൊണ്ടാണ് പലപ്പോഴും സർജറി ചെയ്യാൻ പോവുക. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്രൊസീജിയർ ചെയ്തിട്ട് വേദന മാറിക്കിട്ടുകയും ഇൻഫ്ലമേഷൻ സെറ്റിൽ ആവുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് സർജറി ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അതാണ് അതുകൊണ്ടുള്ള മെച്ചം.
പിന്നെയുള്ള ആൾക്കാർക്ക് സാധാരണയുള്ള സംശയമാണ് ഇഞ്ചക്ഷൻ ചെയ്താൽ കാൽ അര തളർന്നു പോവുമോ അല്ലെങ്കിൽ വേറെ പിന്നീട് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ളൊരു സംശയം സാധാരണ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ നേരെ എക്സ്റേ ഗൈഡൻസിലല്ലാതെ ചെയ്യുമ്പോൾ പല കോംപ്ലിക്കേഷനും വരാനുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മളെ ബ്ലഡ് രക്തക്കുഴലിലേക്കൊക്കെ ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം വരാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എക്സ്റേ ഗൈഡൻസിൽ ഡൈ കൊടുത്തിട്ട് രക്തക്കുഴലൊന്നും അല്ല എന്ന് കൺഫേം ചെയ്തിട്ട് മാത്രമേ ഇതിൽ മെഡിസിൻ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മറ്റുള്ള കോംപ്ലിക്കേഷൻസ് എല്ലാം ഒഴിവാകാൻ വേണ്ടിയിട്ടാണ്. അത്തരത്തിൽ എക്സ്റേ ഗൈഡൻസ് ചെയ്യുമ്പോൾ ഇത് നമുക്ക് സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ്. പിന്നെ ലാസ്റ്റിലത്തെ ഒരു സംശയമാണ്, സ്റ്റീറോയിഡ് അല്ലേ ഇഞ്ചക്ഷൻ ചെയ്യുന്നത്, അത് ശരീരത്തിന് തടി വെക്കൂലേ അല്ലെങ്കിൽ പ്രശ്നം വരൂലേ, എത്തരത്തിലുള്ള ചോദ്യങ്ങൾ സാധാരണ വരാറുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ നമ്മളൊരു രോഗി വേദന കാരണം ഒരുപാട് വേദനാ സംഹാരികളും അതുപോലെ സ്റ്റീറോയിഡ് മരുന്നുകൾ ടാബ്ലറ്റായിട്ട് എടുക്കുകയും ചെയ്യുന്നതിന് പകരം നമ്മൾ നേരിട്ട് ഈ ഒരു അസുഖമുള്ള ഭാഗത്ത് വളരെ ചെറിയ ഡോസിൽ സ്റ്റീറോയിഡ് കൊടുക്കുന്നത് നമ്മുടെ ശരീരത്തിന് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ടാബ്ലറ്റായിട്ട് എടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് കൂടുതൽ ഡോസ് എടുക്കണം, അപ്പം നമുക്ക് ശരീരത്തിന് സൈഡ് എഫക്റ്റ് കൂടുതലാണ്. നേരെ മറിച്ച് നമ്മൾ നേരിട്ട് ഇഞ്ചക്ഷനായിട്ട് കൊടുക്കുമ്പോൾ വളരെ ചെറിയ ഡോസിൽ മാത്രമേ നമ്മൾ സ്റ്റീറോയിഡ് എടുക്കുന്നുള്ളൂ. അത് തന്നെ നമുക്കൊരു സാധാരണ ഒരു പ്രശ്നം ഉണ്ടാക്കാനുള്ളതാണ് ഷുഗർ കുറച്ച് കൂടാനുള്ള സാധ്യതയാണ്. അപ്പോൾ ഷുഗർ ഉള്ള ആൾക്കാർക്ക്, ഓൾറെഡി ഷുഗർ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ കുറച്ചൊരു 20-30 മില്ലിഗ്രാം കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർക്ക്, ഷുഗർ ഉള്ള ആൾക്കാർക്ക് നമ്മൾ ഷുഗർ കൺട്രോൾ ചെയ്തിട്ട് മാത്രമേ ഈ പ്രൊസീജിയർ ചെയ്യുള്ളൂ. ഓൾറെഡി ഷുഗർ ഹൈ ആയി നിൽക്കുന്ന ആൾക്കാർക്ക് നമുക്ക് ഈ പ്രൊസീജിയർ ചെയ്യാൻ പറ്റില്ല. ഷുഗർ നോർമലായിട്ട് അത് ചെയ്ത് കഴിഞ്ഞാൽ പൊതുവെ ബുദ്ധിമുട്ടുണ്ടാക്കാത്ത ഒരു സംഭവമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു സയാറ്റിക്ക പെയിൻ, ഒരു അക്യൂട്ട് സയാറ്റിക്ക പെയിൻ വന്ന് സിവിയർ പെയിനായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർ ഇത്തരത്തിൽ ഈ ട്രാൻസ്ഫൊറാമിനൽ എപ്പിഡ്യൂറൽ എന്നുള്ളൊരു പ്രൊസീജിയർ ഉണ്ടെന്ന് മനസ്സിലാക്കുക. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന മാറ്റങ്ങൾ ഞാൻ പറഞ്ഞു, അവിടെയുള്ള ഇൻഫ്ലമേഷൻ സെറ്റിലാവും, നേരിട്ട് അസുഖമുള്ളിടത്തിൽ മരുന്നെത്തും എന്നുള്ളതാണ് അതിനുള്ള മെച്ചം. അത് കൃത്യമായി മനസ്സിലാക്കുക. അതല്ലാതെ ഇപ്പോൾ ചില ഡിസ്ക് തള്ളി നമ്മൾ കാലിൽ തളർച്ച വരികയോ അല്ലെങ്കിൽ ബവൽ ബ്ലാഡർ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ആൾക്കാർക്ക്, സിവിയർ കംപ്രഷനുള്ള ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള ഇഞ്ചക്ഷൻ കൊണ്ട് മെച്ചം ഉണ്ടാവില്ല. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. റെഡ് ഫ്ലാഗ്സ് മനസ്സിലാക്കണം. അതായത് കാലിന് വീക്ക്നെസ് ഉള്ള ആൾക്കാർക്കും അതുപോലുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാർക്കും വലിയ ഡിസ്ക്, വലിയ നമുക്ക് സ്പേസ് ഇല്ലാത്ത രീതിയിൽ, ഒരു ഇഞ്ചക്ഷൻ പോലും കൊടുക്കാനുള്ള സ്പേസ് ഇല്ലാത്ത രീതിയിലുള്ള ഡിസ്ക് ആണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രൊസീജിയർ ചെയ്തുകൊണ്ട് കാര്യം ഉണ്ടാവില്ല. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഒരുപാട് വർഷങ്ങളായിട്ട് പെയിനുള്ള ആൾക്കാർക്കാവുമ്പോൾ നമ്മൾ ഈ ഒരു പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ പെയിൻ്റെ സൈക്കിൾ, ആ കണ്ടിന്യൂസ് ആയിട്ടുള്ള പെയിൻ്റെ സൈക്കിൾ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റും. എന്നിട്ട് അവരെ തിരിച്ച് റീഹാബിലിറ്റേഷൻ ചെയ്യാൻ, എക്സസൈസ് ഒക്കെ ചെയ്യാൻ പ്രാപ്തരാക്കാൻ പറ്റും എന്നുള്ളൊരു അഡ്വാൻറ്റേജാണ് ഈ പ്രൊസീജിയറിനുള്ളത്. അതിനേക്കാൾ കൂടുതൽ നമുക്ക് പെട്ടെന്ന് വന്ന വേദനകൾക്ക്, അപ്പോൾ കുറഞ്ഞ മാസങ്ങളോളം ആയിട്ടുള്ള വേദനകൾക്ക് നല്ലൊരു റിസൾട്ട് ഈ ഒരു പ്രൊസീജിയറിലൂടെ ഉണ്ടാക്കാൻ പറ്റും. ഈ ഒരു പ്രൊസീജിയറിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഈ രോഗിക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഇത് രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് എക്സ്റേ ഗൈഡൻസിൽ ഇത് ചെയ്യും. ചെയ്ത് കഴിഞ്ഞാൽ 2-3 മണിക്കൂർ നോക്കി BP ഒക്കെ നോക്കി സ്റ്റേബിൾ ആണെങ്കിൽ അന്ന് തന്നെ അവർക്ക് വീട്ടിലേക്ക് പോകാവുന്നതാണ്. ചെയ്ത് കഴിഞ്ഞൊരു 3-4 ദിവസം വീട്ടിൽ റെസ്റ്റ് എടുക്കേണ്ടി വരും. അത് കഴിഞ്ഞാൽ അവർക്ക് നോർമൽ ആക്ടിവിറ്റീസ് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെയാണ്. അപ്പോൾ അത്തരത്തിൽ നമുക്കൊരു വലിയൊരു റെസ്റ്റോ അല്ലെങ്കിൽ കൂടുതൽ ഹോസ്പിറ്റൽ അഡ്മിഷനോ ഒന്നും വേണ്ടാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു മെച്ചം. വേദനയുമായി ബന്ധപ്പെട്ട മറ്റൊരു അസുഖത്തിൻ്റെ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരാം. നന്ദി.